അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പോലീസുകാരൻ വിജിലൻസിന്റെ പിടിയിലായി.
ഇല്ല, ഇന്ന് അവരും അമേരിക്കയിലാണ് സാറ് എവിടെയാണ്?
കൊച്ചിയിലാണ് സംഭവം. മുളവുകാട് പോലീസ് സ്റ്റേഷനിലെ C P O Anoop T P ആണ് കസ്റ്റഡിയിലായത്. പൊളിച്ച കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപയാണ് പ്രതി കൈക്കൂലി വാങ്ങിയത്. കാക്കനാട് വന്നാൽ ചോദിച്ച കൈക്കൂലിയായ അയ്യായിരം രൂപ കൈമാറാമെന്ന് കോൺട്രാക്ടർ പോലീസുകാരനെ അറിയിച്ചു. ഒപ്പം വിജിലൻസിനെയും വിവരമറിയിച്ചു. കാക്കനാട്ടെത്തിയ പോലീസുകാരൻ വാഹനത്തിലിരുന്ന് പണം വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് കൈയോടെ പിടികൂടിയത്.
ആര് ആരുടെ?
സുമാരാ, സുമാരാ,
കുമാർ സാറേ.
സുമാരാ, എവിടെയായിരുന്നു?
O K V
ആര്?
O K V three zero one one
എവിടെ? അവന്റെ ചെരുപ്പേ വേണം തെളിക്കാൻ. ചെരുപ്പിൽ അവൻ ചവിട്ടിയിട്ടുണ്ട് പുറകോട്ട്. കാറ്റൊക്കെ ഇത് അവിടെ നമുക്ക് വേണം തുടച്ചെടുക്കാം. പഞ്ഞി വെച്ച് ലെഫ്റ്റ് ഓഫീസറെ കൊണ്ട് തന്നെ തുടപ്പിക്കാം.
six U K three two one four one seven five double eight nine F K six two three five double six nine K nine K Q four eight nine.
കലങ്ങി കാത്തിക്കോ. അത് കലക്കി പിന്നെ ഒന്ന് സ്പൂൺ വെച്ച് കലക്കി. നേരിയ കളറല്ലേ? നേരിയ കളർ മതി മതി. നേരിയ പിങ്ക്. പഞ്ഞി രണ്ടാക്കിക്കോ, വെള്ളം വേറെ എടുക്കണം കേട്ടോ.
Malayalam television, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.